ഒരുപക്ഷെ ആരും അറിയാതെ പോവുകയായിരുന്ന ക്രൂരത നിയമവഴിയിലേക്ക് എത്തിയത് തൃക്കാക്കര മുൻ MLA ആയ PT തോമസിന്റെ സാന്നിധ്യം കൂടിക്കൊണ്ടായിരുന്നു. കുറ്റകൃത്യം നടന്ന രാത്രി അപ്രതീക്ഷിതമായി എത്തിയ PT തോമസിന്റെ നിരീക്ഷണവും ഇടപെടലും കേസിൽ നിർണായകം.
ലാലിന്റെ വീടിന് മുന്നിലേക്ക് ഈ ആക്രമിക്കപ്പെട്ട നടിയെത്തി പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഈ കാര്യങ്ങൾ പറയുമ്പോൾ ലാൽ ഫോണെടുത്ത് ആദ്യം വിളിക്കുന്നത് ആന്റോ ജോസഫിനെയാണ്. ആന്റോയ്ക്ക് സംസ്ഥാന പോലീസ് മേധാവി ലോക്നാഥ് ബെഹ്റയുമായി നല്ല അടുപ്പമുണ്ടെന്നുള്ളൊരു വിശ്വാസത്തിലാണ് പെട്ടെന്ന് വിളിക്കുന്നത്. ആന്റോ വിവരം അറിഞ്ഞ് നേരെ ലാലിന്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങുമ്പോൾ ഹൗസിംഗ് കോളനിയിൽ തന്റെ തൊട്ടടുത്ത വീട്ടിൽ ഉള്ള PT Thomas MLA, ഒരു ജനപ്രതിനിധിയാണ് അദ്ദേഹം അന്ന്, PT തോമസിനോട് ഈ കാര്യം പറയുന്നു. ആ രാത്രി തന്നെ PT Thomas പെട്ടെന്നൊരു ഷർട്ടിട്ട് ആന്റോയ്ക്കൊപ്പം നേരെ എത്തുകയാണ്. അവിടെ എത്തുമ്പോഴാണ് PT Thomas നേരിട്ട് ബോധ്യപ്പെടുന്നത് ഈ നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെക്കുറിച്ച്. അപ്പോൾ തന്നെ റേഞ്ച് IGയെയും സിറ്റി പോലീസ് കമ്മീഷനെയും PT Thomas നേരിട്ട് ഫോണിൽ വിളിച്ചെന്ന് പറഞ്ഞു. ആ നിർണായകമായ ഇടപെടലാണ് സത്യത്തിൽ ഈ കേസിന് വഴി തുറന്നത്.
ആ കുട്ടി അന്ന് വീട്ടിലേക്ക് കയറി വന്ന ദിവസം അനുഭവിച്ച വിഷമവും സങ്കടവും, അന്ന് ആ കുട്ടി വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ആദ്യം ബെഹ്റ സാറിന് ഫോൺ ചെയ്ത് ഇവരറിയിക്കുന്നത് ഞാനാണ്. ആദ്യം ബെഹ്റ സാറിന് ഫോൺ ചെയ്ത് ഇവരറിയിക്കുന്നത് ഞാനാണ്. അല്ലാതെ അത് PT Thomas ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് PT തോമസും കാര്യങ്ങളൊക്കെ വന്നത്. അല്ലാതെ അത് PT Thomas ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് PT തോമസും കാര്യങ്ങളൊക്കെ വന്നത്. അല്ലാതെ അത് PT Thomas ഒന്നുമല്ല, ഞാനാണ് വിളിച്ചു പറഞ്ഞത്. അതിനൊക്കെ ശേഷമാണ് PT തോമസും കാര്യങ്ങളൊക്കെ വന്നത്. അതിനൊക്കെ ശേഷമാണ് PT തോമസും കാര്യങ്ങളൊക്കെ വന്നത്.
ഈ സമയം അത്രയും മുറ്റത്തുണ്ടായിരുന്ന ഡ്രൈവർ മാർട്ടിൻ ആരോടും പറയാതെ ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടെ തന്റെ മൊബൈൽ സിമ്മും അയാൾ നശിപ്പിച്ചിരുന്നു. തൊട്ടു പിന്നാലെ വീട്ടിലെത്തിയ ആന്റോ ജോസഫും MLA ആയിരുന്ന PT തോമസും മാർട്ടിനെ ചോദ്യം ചെയ്തതോടെയാണ് സിനിമാ സെറ്റുകളിൽ ഡ്രൈവറായിരുന്ന പൾസർ സുനിലിന്റെ റോൾ പുറത്തു വന്നത്.
അതുപോലെ തന്നെ ഇടയ്ക്കെപ്പോഴോ PT Thomas sir ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഇടയ്ക്കെപ്പോഴോ PT Thomas sir ഈ മാർട്ടിൻ എന്ന് പറയുന്ന ഡ്രൈവറെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കണം, അവന് നല്ല പെയിനുണ്ട്, അല്ലെങ്കിൽ കുഴപ്പമാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു, നിൽക്കട്ടെ, എനിക്ക് അവന് സംശയമുണ്ട്, എന്തോ അവന്റെ അഭിനയം ശരിയല്ല എന്ന്, ഞാൻ നടനായതുകൊണ്ടാ എന്താണെന്ന് അറിയില്ല, അഭിനയം ശരിയല്ല എന്ന് എനിക്ക് തോന്നുന്നു എന്ന് ഞാൻ പറയുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു നോർത്ത് ഇന്ത്യൻ ഓഫീസർ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ അദ്ദേഹത്തിനോടും പറഞ്ഞപ്പോഴാണ് അവനെ വണ്ടിയിൽ കയറ്റി കൊണ്ടുപോയത്. അത് ഞാൻ ചെയ്തൊരു വലിയ കാര്യമാണെന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു.
തള്ള് വ്യാജ പ്രചാരണം ഒരുപാട് കാലം പാടി നടക്കാൻ കഴിയില്ല. സത്യം എന്നായാലും പുറത്തു വരും. ഒന്നും ചെയ്തില്ല എന്നല്ല, അതിജീവിതയോട് ചേർന്ന് നിന്നില്ല എന്നല്ല, പക്ഷെ ചെയ്യാത്ത കാര്യങ്ങൾ ചെയ്തു എന്ന് പറയരുത്. മാപ്രകൾ എത്ര വിഗ്രഹവൽക്കരിക്കാൻ നോക്കിയാലും സത്യം അതിന്റെ പൂർവാധിക ശക്തിയോടെ പുറത്തു വരും. അപ്പോൾ ചെയ്ത കാര്യങ്ങൾ പോലും ഇല്ലാതെയാകും, പരിഹാസപാത്രമാകും. സത്യം മാത്രം പറയാൻ ശീലിക്കുക, തള്ള് ഒഴിവാക്കുക.